സ്ഥാനമൊഴിയുന്നതിന് മുൻപ് വൻ സംഘർഷത്തിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. റഷ്യക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ ഇതാദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകാരം നൽകിയതായിട്ടാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വൻ പ്രത്യാഘാതം വിളിച്ചു വരുത്തുന്ന നീക്കമാണിത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് പരമാവധി കുളമാക്കാൻ തന്നെയാണ് ജോ ബൈഡൻ ഭരണകൂടം ലക്ഷ്യമിട്ടിരിക്കുന്നത്. താൻ അധികാരം ഏറ്റെടുത്ത 24 മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇതിന്റെ മുന്നോടിയായി ട്രംപും അദ്ദേഹത്തിന് പ്രത്യേക ചുമതല ഏൽപ്പിച്ച ഇലോൺ മസ്കും യുക്രൈൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. റഷ്യയുമായി ഒരിക്കലും ഒരു സംഘർഷത്തിന് അമേരിക്ക പോകരുത് എന്ന ശക്തമായ നിലപാടുള്ള ട്രംപ് യുക്രൈനെ സഹായിച്ച അമേരിക്കയുടെ ഖജനാവും ആയുധപ്പുരയും കാലിയാക്കി തുടങ്ങിയതായും പരസ്യമായി തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതൊന്നും തന്നെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന് അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് അധികാരം ഏൽക്കുന്നതിന് മുൻപ് സംഘർഷം വർദ്ധിപ്പിക്കാനും അമേരിക്ക റഷ്യൻ പോരിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും ബൈഡൻ ഭരണകൂടം പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യ അമേരിക്ക ഉടക്ക് വർദ്ധിച്ചാൽ ട്രംപിന്റെ സമവായ നീക്കം പൊളിയുമെന്നതാണ് ഈ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഉത്തര കൊറിയൻ സൈനികരെ ഉപയോഗപ്പെടുത്തിയ റഷ്യയുടെ നീക്കമാണ് ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് ഉപയോഗിക്കാനുള്ള അംഗീകാരത്തിന് കാരണമായത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നത്. പടിഞ്ഞാറൻ റഷ്യയിലെ കുർസ്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും സേനകളെയാണ് ഈ അമേരിക്കൻ ആയുധങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ഉത്തര കൊറിയയുമായുള്ള സഹകരണം പ്രതിരോധ പങ്കാളിത്ത ഉടമ്പടി പ്രകാരമാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് റഷ്യയുടെ നിലപാട്. അത് ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ മണ്ണിലെ ഉത്തര കൊറിയൻ സൈനികരുടെ സാന്നിധ്യത്തെ ഇതുവരെ റഷ്യ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. 10,000-ത്തിലധികം ഉത്തര കൊറിയൻ സൈനികർ യുക്രൈനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതായിട്ടാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും ആരോപിക്കുന്നത്. യുക്രൈൻ സൈന്യത്തിന് നൽകിയ പുതിയ അനുമതി അമേരിക്കയുടെ നിലവിലെ നയത്തിൽ നിന്നുമുള്ള പ്രകടമായ മാറ്റമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യാഘാതവും എന്തായാലും ഉറപ്പാണ്. പുടിൻ മാത്രമല്ല, ഉത്തര കൊറിയൻ സൈനികർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കിം ജോങ് ഉന്നും പ്രകോപിതനാകും. പുടിനെ പോലെ ലോകത്തിന്റെ നന്മയും യുദ്ധം കൊണ്ട് മാനവരാശി അനുഭവിക്കേണ്ടി വരുന്ന പ്രത്യാഘാതവും നോക്കിയല്ല ഉത്തര കൊറിയൻ ഭരണാധികാരി നിലപാട് സ്വീകരിക്കുക. വെട്ടൊന്ന് തുണ്ടം രണ്ടെന്ന പോളിസിയിൽ വിശ്വസിക്കുന്ന കിം ജോങ് ഉൻ തന്റെ സൈന്യത്തിന് വല്ലതും പറ്റിയാൽ ആണവ മിസൈൽ ഉൾപ്പെടെ പ്രയോഗിക്കാൻ മടിക്കുകയില്ല.
അത്തരമൊരു സന്ദർഭമുണ്ടായാൽ യുക്രൈനെയല്ല, സാക്ഷാൽ അമേരിക്കയെ തന്നെയാണ് ഉത്തര കൊറിയ ആക്രമിക്കുക. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയെ ലക്ഷ്യമിട്ട് ഉത്തര കൊറിയ ആണവ മിസൈൽ തിരിച്ചുവെച്ചപ്പോൾ സമാധാന ശ്രമത്തിനായി ആദ്യം ഓടിയെത്തിയതും ഇരു കൊറിയക്കാർക്കിടയിൽ വെച്ച് കിം ജോങ് ഉന്നുമായി ചർച്ച നടത്തിയതും ട്രംപ് തന്നെയാണ്. ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നത് വരെ അമേരിക്കൻ മിസൈലുകൾ റഷ്യയിൽ പതിച്ചില്ല എങ്കിൽ പഴയ ചരിത്രം വീണ്ടും ആവർത്തിക്കും. പുടിനുമായും കിം ജോങ് ഉന്നുമായി മാത്രമല്ല, ഇറാനുമായി പോലും ഒരു സമവായ ചർച്ചയ്ക്ക് ട്രംപ് തയ്യാറാകാനുള്ള സാധ്യത ഏറെയാണ്. റഷ്യൻ മണ്ണിൽ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള ചില നിയന്ത്രണങ്ങൾ ബൈഡൻ ഭരണകൂടം മുമ്പ് ലഘൂകരിച്ച് കൊടുത്തിരുന്നുവെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട റഷ്യൻ പ്രദേശങ്ങളിലെ ആക്രമണങ്ങൾക്ക് അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് നിർത്തിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ നയമാണിപ്പോൾ വീണ്ടും മാറ്റിയിരിക്കുന്നത്. റഷ്യയെ സംബന്ധിച്ച് അത്യന്തം പ്രകോപനപരമായ നീക്കമാണത്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കുക എന്നതാണ് നിലവിലെ അവസ്ഥ. തങ്ങളുടെ മണ്ണിൽ ഏത് രാജ്യത്തിന്റെ അടയാളമുള്ള മിസൈൽ പതിച്ചാലും ആ രാജ്യത്തെ ആക്രമിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അമേരിക്കൻ മിസൈൽ റഷ്യയെ നാശം സൃഷ്ടിച്ചാൽ ഇനി അമേരിക്കയിലും ബോംബുകൾ വീഴുമെന്നും വ്യക്തമാണ്. തീർച്ചയായും അതൊരു ലോക മഹായുദ്ധത്തിൽ തന്നെയാണ് കലാശിക്കുക. ഒരു അമേരിക്കൻ നിർമ്മിത മിസൈൽ ഏകദേശം 300 കിലോമീറ്റർ സൂപ്പർസോണിക് വേഗതയിൽ 214 കിലോഗ്രാം വാർഹെഡ് വഹിക്കാനാകും. അമേരിക്കൻ നിർമ്മിത M270 multiple launch rocket സിസ്റ്റത്തിൽ നിന്നും M142 high mobility artillery rocket സിസ്റ്റത്തിൽ നിന്നുമാണ് ആക്രമിക്കാൻ കഴിയുക. ഇവ രണ്ടും 2022 മുതൽ യുക്രൈനിന്റെ ആയുധപ്പുരയിലുണ്ടെങ്കിലും പ്രയോഗിക്കാൻ അനുമതി ലഭിക്കാത്തതിനാൽ വെറുതെ കിടക്കുകയാണ് ഉണ്ടായത്. അമേരിക്കയുടെ ഇപ്പോഴത്തെ നയമാറ്റം ഉത്തര കൊറിയയെ ഭയപ്പെടുത്താൻ ഉദ്ദേശിച്ചാണെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് ഭയപ്പെടുക എന്നത് ഇനിയാണ് ലോകം കാണാൻ പോകുന്നത്. നിലവിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അമേരിക്കയുടെ അംഗീകാരം കുർസ്ക് മേഖലയെ മാത്രമേ ഉൾക്കൊള്ളുന്നു എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ റഷ്യൻ സേനയുടെ കൈവശമുള്ള പ്രദേശമാണത്. ഈ പശ്ചാത്തലത്തിൽ പുതിയ തീരുമാനം അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും എതിരായ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നീക്കങ്ങൾക്ക് കാരണമാകുമെന്ന ഭയം ഉന്നത അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെ ന്യൂയോർക്ക് ടൈംസിനോട് പങ്കുവച്ചിട്ടുമുണ്ട്. ഓഗസ്റ്റിൽ ആരംഭിച്ച കീവ് കുർസ്ക് മേഖലയിലെ സംഘർഷത്തിൽ യുക്രൈന്റെ ഭാഗത്തു നിന്നും 32,600-ലധികം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൂടാതെ 213 ടാങ്കറുകൾ, 136 കാലയാൾപ്പട യുദ്ധ വാഹനങ്ങൾ, 1100-ലധികം കവചിത കാറുകൾ എന്നിവ ഉൾപ്പെടെ നൂറുകണക്കിന് ആയുധ നഷ്ടവും യുക്രൈൻ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുണ്ട്. നവംബർ 16-ന് പുറത്തുവിട്ട റഷ്യൻ സൈനിക കണക്കുകളിലാണ് ഈ വിവരമുള്ളത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നവംബർ 18-ന് പുലർച്ചെ യുക്രൈനിലേക്ക് 120 മിസൈലുകളും 90 ഡ്രോണുകളും ഒറ്റയടിക്ക് റഷ്യ തൊടുത്തുവിട്ടു എന്നാണ്.
ഓഗസ്റ്റിന് ശേഷം യുക്രൈന് നേരെ നടന്ന ഏറ്റവും വലിയ മിസൈൽ ഡ്രോൺ ആക്രമണവും അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ വലിയ റഷ്യൻ ആക്രമണവുമാണിത്. ട്രംപിന്റെ വിജയത്തിന് ശേഷം റഷ്യ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മാനസികാവസ്ഥയിലല്ല എന്നാണ് ഈ ആക്രമണം കാണിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പോളണ്ടും നാറ്റോ സഖ്യകക്ഷികളും തങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിലെ വ്യോമാതിർത്തി സംരക്ഷിക്കാൻ ഞായറാഴ്ച തന്നെ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. റഷ്യൻ ഡ്രോണുകളും മിസൈലുകളും തങ്ങളുടെ വ്യോമ അതിർത്തി ലംഘിച്ചതായി മോൾഡോവയും ആരോപിച്ചിട്ടുണ്ട്. റഷ്യൻ പ്രദേശത്ത് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈൻ അനുവദിക്കരുത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നേരിട്ട് യുദ്ധം ചെയ്യുന്നതായി കണക്കാക്കുമെന്ന് കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു പുടിൻ മുന്നറിയിപ്പ് നൽകിയത്. അത്തരം നടപടി ഉണ്ടായാൽ ഉചിതമായ തിരിച്ചടി നൽകാൻ റഷ്യൻ സൈന്യത്തിനും പുടിൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റഷ്യക്കൊപ്പം യുദ്ധത്തിൽ ചേർന്ന ഉത്തര കൊറിയയുടെ നിലപാടും ഇത് തന്നെയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ ഉള്ള രാജ്യത്തെയാണ് വീണ്ടും വീണ്ടും ജോ ബൈഡൻ ഭരണകൂടം പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് തന്നെയാണ് ഈ പ്രവൃത്തിയെ വിശേഷിപ്പിക്കേണ്ടത്.